ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അതിഗംഭീരമായിട്ട് തന്നെ അലീനയുടെയും വൈജയന്തിയുടെയും ബാലചന്ദ്രന്റെയൊക്കെ ജീവിതം ഇങ്ങനെ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോകുവാണ്. സാധാരണ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോൾ വേദനിക്കുന്ന നായികമാരിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ടാണ് അലീന. വൈജയന്തി ഓരോ സമയം കുത്തി കുത്തി പറയുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും ഒക്കെ വേണമെങ്കിൽ അലീനയ്ക്ക് സങ്കടപ്പെട്ട് തൻ്റെ മുതലാളിയല്ലേ, അല്ലെങ്കിൽ അങ്ങനെ എന്തായാലും തൻ്റെ അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ അലീനയ്ക്ക് മിണ്ടാതിരിക്കാം, ചിലപ്പോൾ സങ്കടപ്പെടാം, കരയാം. പക്ഷേ അതൊന്നും നോക്കാതെ എന്ത് സംഭവിച്ചാലും തന്നെ അനാവശ്യമായിട്ട് അല്ലെങ്കിൽ തന്നെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അത് കുറുക്കി കൊള്ളുന്ന മറുപടിയായിട്ട് അവരുടെ വായടപ്പിക്കുന്ന രീതിയിൽ മറുപടി കൊടുക്കണം എന്നുള്ള അലീനയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഈ ഒരു കഥ ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ബാലചന്ദ്രൻ ഇപ്പോഴും ICUയിലാണ്. പക്ഷേ അവിടെ വൈജയന്തി വിചാരിച്ചിരിക്കുന്നത് ബാലചന്ദ്രന് തലചുറ്റലും കറക്കമൊക്കെ വന്നപ്പോൾ അലീന വളരെ ആഡംബരമായിട്ട് ആംബുലൻസ് വിളിക്കുന്നു, ഡോക്ടറെ വിളിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അവസാനം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ ഹോസ്പിറ്റലുകാരെ പൈസ പിഴിയാൻ വേണ്ടിയിട്ടാണ് ബാലചന്ദ്രനെ ഇവിടെ പിടിച്ച് കിടത്തിയിരിക്കുന്നത് എന്നാണ് വൈജയന്തിയുടെ മനോഭാവം. വൈജയന്തി അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ പറയുന്നത്, താൻ എന്ത് ചെയ്യുന്നതും നല്ലതാണ്, മറ്റുള്ളവർ എന്ത് ചെയ്താലും അത് തെറ്റാണ് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് വൈജയന്തിക്ക്. അപ്പോൾ എന്നാൽ ഇതിൽ നിന്നെല്ലാം ഒരു ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വൈജയന്തിയെ ഇപ്പോഴും കാണാനായിട്ട് ബാലചന്ദ്രൻ തയ്യാറല്ല. എന്നാൽ അലീന ഇതുവരെയും ഗംഗേട്ടൻ അല്ലെങ്കിൽ വൈജയന്തി ആഗ്രയിൽ താമസിച്ചിരുന്നത് വൈജയന്തിയുടെ ഏട്ടനൊപ്പം ഗംഗേട്ടനും മാലതിക്കുമൊപ്പമാണെന്നും പിന്നെ ഇവിടെ ശാസ്തമംഗലത്ത് വന്ന് താമസിച്ച കാര്യങ്ങളൊക്കെ അലീനയ്ക്ക് കേട്ട് പരിചയമേ ഉള്ളൂ, അതായത് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഇതുവരെയും വൈജയന്തിക്കൊപ്പം ആഗ്രയിലുണ്ടായിരുന്ന ആ ഗംഗേട്ടനെ മാലതി എന്നും അലീന കണ്ടിട്ടില്ല. എന്നാൽ ഇനി ആദ്യമായിട്ട് അലീന അവരെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ സത്യങ്ങളെല്ലാം പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എന്തായാലും ചെറിയ സംശയം അവിടെ ഉണ്ട്, ബബിതയ്ക്ക് ചെറിയ സംശയമുണ്ട്. അലീന ചിലപ്പോൾ താൻ പറയുന്നതെല്ലാം കേട്ട് കാണുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കോള് കട്ട് ചെയ്തിട്ട് അങ്ങ് ബബിത വേറെ പ്രശ്നങ്ങളുണ്ടാക്കാതെ അങ്ങ് പോയി. എന്നാൽ ഈ സമയത്ത് ബാലചന്ദ്രനാണെന്നുണ്ടെങ്കിൽ നല്ല ടെൻഷനിലാണ്. ബാലചന്ദ്രൻ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ടും ടെൻഷൻ ഒഴിഞ്ഞിട്ട് നേരമില്ല. ഡോക്ടർ വന്ന് കണ്ടു, ഡോക്ടർ ചെക്ക് ചെയ്തു, എല്ലാം ചെക്ക് ഒക്കെ ചെയ്ത് എല്ലാം നോക്കിയപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ഇനി സൂക്ഷിച്ചാൽ മതി, മരുന്ന് കഴിച്ചാൽ മാത്രം പോരാ, മരുന്ന് കഴിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ ടെൻഷൻ കൂടാതെ, ടെൻഷനൊന്നും ഇല്ലാതെ സമാധാനത്തോടു കൂടി പോകണം. പിന്നെ നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കണം. അങ്ങനെ അങ്ങനെ പോയാൽ മാത്രമേ നമ്മുടെ ഈ മരുന്നിനൊപ്പം തന്നെ നമ്മുടെ ജീവിത ശൈലി കൂടി മാറ്റിയാലേ ഈ ഒരു ഹൃദ്രോഗത്തിന് ഒരു പോംവഴി കണ്ടെത്താൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ബാലചന്ദ്രൻ ഇങ്ങനെ ചിന്തിക്കുവാണ്. ആ സമയത്തെല്ലാം ബാലചന്ദ്രന്റെ മനസ്സിൽ രേവതിക്കുട്ടി അലീനയോട് പറയുന്നതും വൈജയന്തി അലീനയുടെ അമ്മയാണെന്നുള്ള കാര്യം രേവതിക്കുട്ടി പറയുന്നതും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഗംഗേട്ടന്റെ അടുത്തേക്ക് പോകുമ്പോൾ ഗംഗേട്ടൻ പറഞ്ഞ കാര്യങ്ങളും അത് കഴിഞ്ഞിട്ട് മാലതി പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ബാലചന്ദ്രന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് ടെൻഷൻ ഒഴിയേണ്ട കാര്യമില്ല, താൻ ഇങ്ങനെ പ്രഷർ ചെയ്ത് ഇങ്ങനെ ചാടി ഭയങ്കര ദേഷ്യത്തോടു കൂടി നിന്നാൽ മതി, അതാണ് കുറച്ചുകൂടി നല്ലത് എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ഈ സമയത്ത് അലീന ബാലചന്ദ്രനെ ഹോസ്പിറ്റലിൽ എത്തിച്ച കാര്യങ്ങളൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ബാലചന്ദ്രന് എന്തോ ഒരു ഭാഗ്യമുണ്ട്, അങ്ങനെയുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് ബാലചന്ദ്രൻ വീണപ്പോൾ അത് ബാലചന്ദ്രന്റെ വീട്ടിലെ സർവന്റ് കാണുകയും പെട്ടെന്ന് വന്ന് CPR തരികയും ഡോക്ടറിനെ വിളിക്കുകയും ശർമ്മ ഡോക്ടറിനെ വിളിച്ച് ചെക്ക് ചെയ്യുകയും പിന്നെ പെട്ടെന്ന് ആംബുലൻസ് വിളിക്കുകയും ഇവിടെ എത്തിക്കുകയും അങ്ങനെ അലീന ചെയ്ത കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ബാലചന്ദ്രന് സന്തോഷം തോന്നി. പക്ഷെ അപ്പോഴും വൈജയന്തിയുടെ കാര്യങ്ങൾ തന്നെയാണ് ബാലചന്ദ്രനെ ഒന്ന് പിന്നിലോട്ട് വലിക്കുന്നത്. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞപ്പോഴും ഡോക്ടർ പറയുന്നുണ്ട് എന്തായാലും വിശ്രമിക്കൂ, ഒന്ന് ഹെൽത്ത് ഒന്ന് കെയർ ചെയ്യൂ എന്നൊക്കെ ഡോക്ടറും പറഞ്ഞു. ഇപ്പോഴും ബാലചന്ദ്രനെ കാണാനായിട്ട് വൈജയന്തിക്ക് സാധിച്ചിട്ടില്ല. അതിന് ഡോക്ടറല്ല ബാലചന്ദ്രൻ അനുവദിച്ചിട്ടില്ല. ഈ സമയത്ത് അലീന വീട്ടില് പത്രമൊക്കെ വായിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അലീന പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്നതിന് ശേഷം വൈജയന്തിക്ക് ചോദിക്കാം, ആ പത്രം ഇങ്ങ് തരൂ, അല്ലെങ്കിൽ ആ പത്രം ഇങ്ങ് എടുക്കുക, ഞാൻ വായിക്കട്ടെ എന്ന് വേണമെങ്കിലും ചോദിക്കാം. വന്ന ഉടനെ തന്നെ ഒരാൾ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന അയാളുടെ കയ്യിൽ നിന്നും പെട്ടെന്ന് പത്രം പിടിച്ചു വാങ്ങിച്ച് വായിക്കുന്ന ഒരു അപമര്യാദയായിട്ടുള്ള രീതിയിലാണ് വൈജയന്തി പെരുമാറിയത്. അത് അലീനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അലീന ദേഷ്യത്തോടുകൂടി നോക്കുന്നത് കണ്ടിട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്താടി, എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു. എന്നാൽ ഇഷ്ടപ്പെട്ടില്ല, എന്ത് മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്, ഞാൻ ഒരാൾ വായിച്ചുകൊണ്ടിരിക്കുവല്ലേ, അപ്പൊ വന്നിട്ട് എന്നോട് ചോദിക്കാം, അല്ലാതെ ചോദിക്കാതെ ഇങ്ങനെ കാണിക്കുന്നത് ഭയങ്കര മോശമല്ലേ എന്ന് അലീന ചോദിച്ചു. എന്നാൽ നീ അത് പറയേണ്ട കാര്യമില്ല, ഇത് എൻ്റെ വീട്ടിലെ പത്രമാണ്, ഞാൻ പൈസ മുടക്കി വാങ്ങുന്ന പത്രമാണ്, അല്ലാതെ നീ അതിലൊന്നും പറയേണ്ട കാര്യമില്ല എന്നും പിഴച്ചു പെറ്റവൾക്കൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നോടൊന്നും അപേക്ഷിക്കാനോ ആജ്ഞാപിക്കാനോ എനിക്ക് പറ്റത്തില്ല എന്ന് വൈജയന്തി ഇങ്ങനെ ആവർത്തിച്ചു പറഞ്ഞു. അപ്പൊ പിഴച്ചു പെറ്റവളെന്നും പിഴച്ചു പെറ്റ് ഏതോ അനാഥാശ്രമത്തില് അനാഥാലയത്തില് ഉപേക്ഷിച്ചിട്ട് പോയ നിന്നെ പോലുള്ളവരെയൊക്കെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ ഭയങ്കര മോശമായിട്ടാണ് വൈജയന്തി സംസാരിച്ചത്. പക്ഷെ അവിടെ വൈജയന്തി അറിയുന്നില്ല തൻ്റെ സ്വന്തം മകളാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്നും തൻ്റെ മകളോട് തന്നെ കുറിച്ചാണ് മോശമായിട്ടുള്ള രീതിയിൽ വൈജയന്തി പറയുന്നതെന്നും ഉള്ള കാര്യം വൈജയന്തി ഇതുവരെ അറിയത്തില്ല. ഇത് കേട്ടപ്പോ അലീന മിണ്ടാതിരുന്നില്ല. വൈജയന്തി വിചാരിച്ചത് അലീന സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കും, മിണ്ടാതെ പോകും എന്നൊക്കെയാണ്. പക്ഷെ അത് വേറെ ആരെങ്കിലും ആയിരിക്കണം വൈജയന്തി പറയുമ്പോൾ മിണ്ടാതെ പോകുന്നേ. അലീന നല്ല തക്ക മറുപടി തന്നെ കൊടുത്തു.
പിഴച്ച് പെറ്റവർക്കേ ഇത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ മനസ്സിലാവത്തുള്ളൂ എന്നുള്ള രീതിയിൽ അലീന സംസാരിച്ചു. അത് കേട്ടപ്പോൾ വൈജയന്തി ഒന്ന് ഞെട്ടി. നീ എന്തർത്ഥത്തിലാണ് ഇത് പറയുന്നത് എന്ന് ചോദിച്ചു. എന്നാൽ അതൊന്നും പറയാനായിട്ട് അലീന തയ്യാറായിരുന്നില്ല. അത് ചിന്തിച്ചു നോക്കിയാൽ മതി, ഒന്ന് ആലോചിച്ചു നോക്കുമ്പോൾ മനസ്സിലാകും എന്നാണ് അലീന നൽകിയ മറുപടി. അങ്ങനെ വൈജയന്തി ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് ഡോക്ടർ ശർമ്മ അവിടേക്ക് വരുന്നത്. അപ്പൊ ഡോക്ടർ വന്ന ഉടനെ തന്നെ അലീനെ കണ്ടപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഇന്ന് റിങ്കുവിനെ കൊണ്ടുപോയില്ലേ എന്ന്. അപ്പൊ ഇല്ല, റിങ്കുവിനെ കൊണ്ടുപോയില്ല, തെരുവ് നായ്ക്കളുമായിട്ട് അവൻ ഭയങ്കര ചങ്ങാത്തം, അതുകൊണ്ട് അവനെ കൊണ്ടുപോയില്ല എന്ന് പറയുകയും ഇതിന്റെ ഇടയിൽ തന്നെ വൈജയന്തിയോട് പറയുവാണ്, വൈജയന്തി മാഡമൊക്കെ ഭയങ്കര മിസ്സിസ് മേനോൻ വലിയൊരു ഭാഗ്യം ഉള്ള ആളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു സർവന്റിനെ നിങ്ങൾക്ക് കിട്ടിയില്ല, അത് എന്തുകൊണ്ടും ഭാഗ്യമാണെന്നൊക്കെ ശർമ്മ പറഞ്ഞു. എന്നിട്ട് അലീനെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു. ഇതൊന്നും വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തോ വലിയൊരു വിഷം കുത്തി നിറയ്ക്കുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് ഇതൊക്കെ കണ്ടത്. എങ്കിലും അലീന അതൊന്നും കാര്യമാക്കാൻ പോയില്ല. പിന്നെ അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് വൈജയന്തി നേരെ എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. കുറേ കഴിഞ്ഞപ്പോഴും കൃഷ്ണമോൾക്ക് ബാലചന്ദ്രനെ തൻ്റെ അച്ഛനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ആര് പോകും, അല്ലെങ്കിൽ ആർക്കൊപ്പം പോകും? അങ്ങനെ ബബിതയോട് ചോദിച്ചു. എന്നാൽ ബബിത പറഞ്ഞു, ഞാനിന്ന് പോകുന്നില്ല, എന്ന് ബബിത പറഞ്ഞു. അതെന്താ ചേച്ചി വാ, നമുക്ക് ഒരുമിച്ച് പോകാം, ഇന്ന് പോയില്ലെങ്കിൽ പിന്നെ എന്ന് പോകാനാ, നാളെയാണോ എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിച്ചു. അത് ഞാൻ നാളെ പോകുന്നതേ ഉള്ളൂ, ചേച്ചി എപ്പോഴും ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടപ്പോൾ ബബിത കൃഷ്ണമോളോട് ദേഷ്യപ്പെടുകയും നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, അല്ലാതെ എന്റെ കാര്യം നോക്കാൻ വരണ്ട എന്ന് ബബിത പറയുകയും ചെയ്തു. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് അലീന വരുന്നത്. അലീനയോട് കാര്യം പറഞ്ഞു. എന്നാൽ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ അമ്മയോട് വിളിച്ച് ചോദിക്കുക, അനുവാദം ചോദിക്കുക എന്ന് പറഞ്ഞു. വൈജയന്തി വിളിച്ച് ചോദിച്ചപ്പോൾ വൈജയന്തി കുഴപ്പമില്ല, പക്ഷേ നീ എങ്ങനെ വരും എന്ന് ചോദിക്കുമ്പോൾ അത് അലീന ചേച്ചിയെ കൂട്ടിക്കൊണ്ടുവരാം, എന്നാൽ അലീനയെ ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുവരണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമില്ല എന്ന് വൈജയന്തി പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്തു. അപ്പോൾ അലീന എന്നിട്ട് മനുവിനെ കൂട്ടിക്കൊണ്ട് മനുവിനൊപ്പം വരാനായിട്ടാണ് പറഞ്ഞത്. അങ്ങനെ ശരി, അങ്ങനെ മനുവിനെ വിളിച്ചു പറഞ്ഞു. മനുമൊത്ത് കൃഷ്ണമോൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് ചെന്ന ഉടനെ തന്നെ വൈജയ ഉണ്ടായിരുന്നു. വൈജയോട് സംസാരിക്കുകയും എന്നിട്ട് ഇതേപോലെ കൃഷ്ണയ്ക്ക് അച്ഛനെ കാണണം, പക്ഷെ അത് അനുവാദം എടുക്കണം, അച്ഛനോട് അനുവാദം എടുക്കണം, കാരണം അച്ഛൻ ആരെയും കാണണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുകയും മനു സിസ്റ്ററിനോട് കണ്ടു പറഞ്ഞു. അങ്ങനെ സിസ്റ്റർ നേരെ ബാലചന്ദ്രനോട് പോയി പറഞ്ഞു, ബാലചന്ദ്രന്റെ മകളും വൈഫും കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്, അവർക്ക് രണ്ടുപേർക്കും കാണണമെന്ന് പറഞ്ഞു. എന്നാൽ വൈഫിനെ ഞാൻ പിന്നെ കണ്ടോളാം, കൃഷ്ണ മോളെ പറഞ്ഞയക്കാനായിട്ടാണ് സിസ്റ്റർ പറഞ്ഞത്. അത് മനു നേരെ വന്ന് പറയുകയും കൃഷ്ണമോളെയും കൊണ്ട് പോവുകയും ചെയ്തു. അത് വൈജയന്തിക്ക് നല്ലൊരു തിരിച്ചടിയായിരുന്നു. ഇത്രയും നാളായിട്ടും ബാലചന്ദ്രനെ കാണാൻ പറ്റിയിട്ടില്ല, ബാക്കിയുള്ളവരെല്ലാവരും വന്ന് കാണുന്നുണ്ട്, പക്ഷെ തനിക്ക് പോലും കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സങ്കടം വൈജയന്തിയുടെ മനസ്സിലുണ്ട്.
ഇതിനിടയിൽ വൈജയന്തി കൃഷ്ണമോള് ചോദിക്കുമ്പോൾ, അതായത് കൃഷ്ണമോൾ അച്ഛന്റെ കണ്ടീഷനെ പറ്റി ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, കൃഷ്ണമോളോട് പറഞ്ഞത് നിന്റെ അച്ഛൻ വെറുതെ ഒന്ന് ചെറുതായിട്ടൊന്ന് തലകറങ്ങി വീണതാണ്. അങ്ങനെ തലകറങ്ങി വീണത് അറിഞ്ഞ ഉടനെ തന്നെ അത് ഹാർട്ട് അറ്റാക്ക് ആണെന്നും CPR കൊടുക്കുകയും പിന്നെ ഹോസ്പിറ്റലിൽ ആഡംബരപൂർവ്വം അലീനെ എത്തിക്കുകയും ചെയ്തു. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിച്ചതോടുകൂടി തന്നെ അവർക്ക് പൈസ പിഴിയാനായിട്ടുള്ള ഒരാളായിട്ടാണ് ബാലചന്ദ്രനെ കണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായിട്ട് വൈജയന്തി സംസാരിച്ചു. എന്നാൽ തന്റെ ഭർത്താവിനെ ഹാർട്ട് അറ്റാക്ക് വന്നതാണെന്ന് ഇപ്പോഴും വൈജയന്തി വിശ്വസിക്കുന്നില്ല. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുവാണ്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി കേട്ടോ. മറ്റൊരു സംഭവം അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. രേവതി കുട്ടി ഇപ്പൊ ഒരു മിഷൻ നടത്താൻ വേണ്ടി, അതായത് ഒരു ദൗത്യത്തിലാണ്. ഷെറിന് എന്താണ് സംഭവിച്ചത്, ഷെറിന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു മാനസിക വിഭ്രാന്തി വന്നത്, ഷെറിന്റെ കുഞ്ഞെവിടെ പോയി എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് രേവതിക്കുട്ടി ശ്രമിച്ചു. അങ്ങനെ ഷെറിന്റെ വീട്ടിലേക്ക് വിളിച്ചു, കോള് പോകുന്നില്ല. എന്നിട്ട് മാമച്ചന്റെ ഫോണിൽ നിന്ന് വിളിച്ചപ്പോഴും അവർക്ക് ചെറുതായിട്ട് സംശയം തോന്നി. അവരങ്ങനെ ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്തു. അപ്പോ രേവതി ഇനി എന്ത് ചെയ്യുമെന്ന് മാമച്ചനും ഗ്രേസിയും ചോദിക്കുമ്പോൾ താനൊരു മിഷനിലാണെന്നും താനൊരു പ്ലാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നാൽ ആ പ്ലാൻ വഴി ഞാൻ ഒരു മാസം കൊണ്ട് തന്നെ ഷെറിൻ ചേച്ചിക്ക് എന്ത് സംഭവിച്ചതാണെന്നും കുഞ്ഞെവിടെ എന്നുള്ള വിവരങ്ങളൊക്കെ കണ്ടുപിടിക്കും. അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്നെ പഠിപ്പിക്കാൻ വിടാമോ, ഡിഗ്രി പഠിപ്പിക്കാമോ എന്നാണ് രേവതിക്കുട്ടി മാമച്ചനോടും ഗ്രേസിയോടും ചോദിച്ചത്. അവരത് സമ്മതിച്ചു. എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു മാസം കൊണ്ട് തന്നെ ഷെറിന് സംഭവിച്ചത് എങ്ങനെയാണെന്നുള്ള വിവരങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് രേവതിക്കുട്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിലാണ് ഇവിടെ അവിടെ കടപ്പാട്ടൂർ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഗംഗേട്ടനും മാലതിയും കൂടി നേരെ അലീനയെ കാണാനായിട്ട്, അലീനയല്ല സത്യം വൈജയന്തിയും ബാലചന്ദ്രനെ കാണാനായിട്ട് ഇവിടെ കടപ്പാട്ടൂരേക്ക് വരികയാണ്, ഹോസ്പിറ്റലിലേക്കും പോവുകയാണ്. എന്നാൽ ഇതിനിടയിൽ അലീന സത്യങ്ങൾ തിരിച്ചറിയുമോ ഇല്ലയോ, ഇത് അലീന വൈജയന്തിയുടെ മകളാണെന്നുള്ള കാര്യം ഗംഗേട്ടനും മാലതിയും തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.